ഹിന്ദുമതം ബഹുമാനിക്കപ്പെടാനുള്ളതാണ്, ചവിട്ടി അരയ്ക്കപ്പെടാനുള്ളതല്ല. ഹിന്ദുവിരുദ്ധത നടത്തുന്നവർക്കും അതിന് കൂട്ടുനിൽക്കുന്നവർക്കും നിയമത്തിലൂടെ മറുപടി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ സംസ്ഥാനമായ ജോർജിയ. ഹിന്ദുവിരുദ്ധതയ്ക്കെതിരെ നിയമം കൊണ്ടുവരാനൊരുങ്ങി അമേരിക്കൻ സംസ്ഥാനമായ ജോർജിയ. ഹിന്ദുവിരുദ്ധതയ്ക്കെതിരെയും ഹിന്ദു വിവേചനത്തിനെതിരെയും നടപടിയെടുക്കാൻ ആവശ്യമായ നിയമമാണ് സെനറ്റിൽ ബിൽ പാസായാൽ നടപ്പിലാകുക. ബിൽ പാസായാൽ ഈ നിയമം നടപ്പാകുന്ന ആദ്യ സംസ്ഥാനമാകും ജോർജിയ. നോർത്ത് അമേരിക്കൻ ഹിന്ദു സംഘടനകളുടെ കൂട്ടായ്മയായ സി ഒ എച്ച് എൻ ആണ് ഈ വിവരം പുറത്തുവിട്ടത്. റിപ്പബ്ലിക്കൻ സെനറ്റർമാരും ഡെമോക്രാറ്റ് സെനറ്റർമാരും ബില്ലിനെ അനുകൂലിച്ചു. റിപ്പബ്ലിക്കൻ സെനറ്റർമാരായ ഷോൺ സ്റ്റിൽ, കിൻ ഡിക്സൺ എന്നിവരും ഡെമോക്രാറ്റിക് സെനറ്റർമാരായ ജേസൺ എസ്റ്റിവെസും ഇമാനുവൽ ഡി ജോൺസുമാണ് സംയുക്തമായി ബില്ലിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദുവിരുദ്ധതയ്ക്കെതിരെ ജോർജിയ പ്രമേയം പാസാക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയതും പുരാതനവുമായ മതങ്ങളിൽ ഒന്നാണ് ഹിന്ദുമതം. നൂറ്റി ഇരുപത് കോടി വിശ്വാസികളുള്ള നൂറ് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മതം. വിവിധങ്ങളായ പാരമ്പര്യങ്ങളെ കൊണ്ടും വിശ്വാസ സമ്പ്രദായങ്ങളെ കൊണ്ടും ഇത് സമ്പന്നമാണ്. പരസ്പര ബഹുമാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും മതമാണ് ഹിന്ദുമതമെന്നും ഇവിടെ പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിന്ദുമതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ. പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ലോകരാഷ്ട്രങ്ങളെല്ലാം ഭാരതത്തെ ഹിന്ദുസ്ഥാനായും ഭാരതീയരെ ഹിന്ദുക്കളായും വിശേഷിപ്പിച്ചിരുന്നു. അന്നാരും പ്രതിഷേധിച്ചില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഭാരതീയരെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഇംഗ്ലീഷുകാരാണ് സെൻസസിന്റെ ഭാഗമായി ഹിന്ദുക്കളെ മതത്തിന്റെ പേരിൽ പല തട്ടുകളാക്കിയത്. കേരളത്തിൽ ആദ്യം വന്ന ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ പ്രത്യേക മതക്കാരായിട്ടല്ല ജനങ്ങൾ കരുതിയിരുന്നത്. ഒരു പുതിയ മാർഗം സ്വീകരിച്ചവർ എന്ന നിലയിലായിരുന്നു. മതം മാറി എന്ന് ആരും പറഞ്ഞിരുന്നില്ല, മാർഗം മാറി എന്നേ പറഞ്ഞിരുന്നുള്ളൂ. പുതിയ ആരാധനാലയങ്ങൾ വന്നപ്പോൾ മുപ്പത്തിമുക്കോടി ദേവതകൾക്കൊപ്പം പുതിയ ദേവതകൾ വന്നു എന്നേ കരുതിയുള്ളൂ. ഒരു ഹിന്ദുവിന് ഏത് ദേവതയും ഏത് രൂപത്തിലും രൂപമില്ലാതെയും ആരാധിക്കാൻ അവകാശമുണ്ട്. ഈശ്വരനും അള്ളായും യഹോവയും അവർക്കൊരുപോലെയായിരുന്നു. മുഹമ്മദ് നബി, യേശുക്രിസ്തു എന്നീ പ്രവാചകന്മാരെ ആരാധിച്ച് സാക്ഷാത്കരിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസരെ ഹിന്ദുക്കൾ ബഹുമാനിക്കുന്നുണ്ട്. രൂപവും വികാരവുമില്ലാത്ത ബ്രഹ്മത്തെയും കല്ലിലും മരത്തിലും കൊത്തിയെടുത്ത വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നവരും ഏതു വിധത്തിലും ഈശ്വര ആരാധനയെ എതിർക്കുന്നവരും ഹിന്ദുക്കളിലുണ്ട്. ഹിന്ദു എന്ന പദം എങ്ങനെ വന്നു എന്ന് നിശ്ചയമില്ലാത്തവരുടെ അജ്ഞതയാണ് കുഴപ്പങ്ങൾക്ക് കാരണം. ഏതെങ്കിലും പ്രവാചകനോ ദാർശനികനോ രാജാക്കന്മാരോ ഇട്ട പേരല്ല ഹിന്ദു എന്നത്. അത് ചരിത്രത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി വന്നതാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ആദ്യം വാമൊഴിയിൽ പ്രചരിച്ചതും പിൽക്കാലത്ത് വരമൊഴിയായി രൂപാന്തരം വന്നതുമായ ഋഗ്വേദം ഇന്നും പൂർവ്വരൂപത്തിൽ ലഭ്യമാണ്. അതിൽ എട്ടാം മണ്ഡലത്തിൽ ഇങ്ങനെ കാണുന്നു: സപ്തസിന്ധുക്കളോടുകൂടിയ ഈ ദേശത്തെ നിർമ്മിച്ച് സമ്പന്നമാക്കിയത് ആരാണോ ആ ഈശ്വരൻ ശക്തമായ ഇടിമിന്നലുകളാൽ ശത്രുവിനെ തോൽപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. വേദത്തിൽ കാണുന്ന സപ്തസിന്ധു തന്നെയാണ് പേർഷ്യൻ ഭാഷയിൽ ഹപ്ത ഹിന്ദു എന്നറിയപ്പെടുന്നത്. പേർഷ്യൻ ഭാഷയിലും പാലി എന്ന ഇന്ത്യൻ ഭാഷയിലെ ആദ്യകാല കൃതികളിലും സകാരത്തെ ഹകാരമായി ഉച്ചരിക്കുകയും എഴുതുകയും ചെയ്തിരുന്നു. കൈലാസത്തിന്റെ താഴ്വരയിലെ മാനസ സരസിൽ നിന്നാണ് സിന്ധുവും ബ്രഹ്മപുത്രയും ഉത്ഭവിക്കുന്നത്. സിന്ധു വടക്കൻ അതിർത്തി ചുറ്റി പടിഞ്ഞാറോട്ടൊഴുകി ഹാരപ്പൻ സമതലങ്ങളിൽ മറ്റു നദികളുമായി ചേർന്ന് കടലിൽ ചേരുന്നു. സരസ്വതി, സത്ലജ്, പ്യാസ്, വതിസ്ത, രാവി, ചിനാബ്, സിന്ധു എന്നിവ ചേർന്നതാണ് സപ്തസിന്ധു. സിന്ധു ആയ ശേഷമുള്ള നദി ഇപ്പോൾ പാകിസ്ഥാനിലാണ്. സിന്ധുവിന്റെ വടക്കു ഭാഗത്താണ് പേർഷ്യ. ഇസ്ലാമിന്റെ വരവിന് മുൻപ് അവർക്കൊരു മതമുണ്ടായിരുന്നു. സാരതുഷ്ട മതം എന്നാണ് അതറിയപ്പെട്ടത്. അവരുടെ ദേവൻ അഹുര മസ്മ സെന്ത അവസ്ഥയാണ് മതഗ്രന്ഥം. അവയിലൊരു സൂക്തം പറയുകയാണെങ്കിൽ, വ്യാസൻ എന്ന പേരോടുകൂടി ഒരു പണ്ഡിതൻ ഹിന്ദിൽ നിന്ന് വന്നു. അപ്പോൾ ഗസ്താസ്യ ചക്രവർത്തി സാരതുഷ്ടനെ വിളിച്ചു. ക്രിസ്തുവിന് മുൻപ് ഗ്രീക്കുകാർ ഭാരതത്തിൽ വന്നിട്ടുണ്ട്. അവർ സിന്ധുവിനെ ഇൻഡസ് എന്നാണ് വിളിച്ചത്. അത് പിൽക്കാലത്ത് ഇംഗ്ലീഷിലെത്തിയപ്പോൾ ഇന്ത്യയായി. ഹിന്ദുവിന്റെ തദ്ഭവമാണ് ഇന്ത്യ എന്നർത്ഥം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറയുന്നു, സിന്ധു നദിയുടെ തീരത്ത് താമസിച്ചിരുന്നവരെ പേർഷ്യക്കാരും പിന്നീട് പാശ്ചാത്യരും ഹിന്ദുക്കൾ എന്ന് വിളിച്ചു. കാറൽ മാർക്സ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ എഴുതി പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ഇങ്ങനെ കാണുന്നു: ഇന്ത്യയെ തുടർച്ചയായി ആക്രമിച്ചടക്കിയ അറബികൾ, തുർക്കികൾ, താർത്താരികൾ, മുഗളന്മാർ മുതലായവരെല്ലാം അതിവേഗം ഹൈന്ദവീകരിക്കപ്പെട്ടു. ചരിത്രത്തിന്റെ അനശ്വര നിയമത്തിന്റെ ഫലമായി ബാർബേറിയൻ ആക്രമണകാരികൾ തങ്ങൾ ആക്രമിച്ച രാജ്യത്തിലെ ജനങ്ങളുടെ മെച്ചപ്പെട്ട സംസ്കാരത്തിന് വിധേയരായി തീർന്നു. ഇനിയും പറയാനുള്ളത് ഒന്നു മാത്രം, ഹിന്ദു എന്നത് ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിന് അധിഷ്ഠിതമായി ആ സംസ്കാരത്തിൽ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം തന്നെയാണ് ഭാരതത്തിനുള്ളത്. അല്ലാതെ മതമോ ജാതിയോ അല്ല ഹിന്ദു എന്ന സംസ്കാരം. എന്തായാലും അത് തിരിച്ചറിഞ്ഞ ജോർജിയൻ സംസ്ഥാനം ഹിന്ദു വിരുദ്ധർക്കെതിരെ നിയമമുണ്ടാക്കുകയാണ്. News desk Karma News.